ഹായ് സുഹൃത്തുക്കളെ, വിബിൻ ടോക്കിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായി നമ്മൾ വീഡിയോ ചെയ്തിട്ടില്ല. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ടാണ് വരുന്നത്. കുറച്ച് തിരക്കുകളും കാര്യങ്ങളും ആയിപ്പോയി. അപ്പോൾ അതിൻ്റെ ഇടയിൽ വീഡിയോ ചെയ്യാനുള്ള സമയം കിട്ടിയില്ല. പിന്നെ നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ടാണ് നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ നിങ്ങളേവരും നമ്മൾ വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്യുക എന്ന് പറഞ്ഞിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളേവരും സപ്പോർട്ട് ചെയ്യുക. ഇന്ന് നമ്മളിവിടെ എടുത്തിരിക്കുന്ന വിഷയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കുകയാണ്. അപ്പോൾ ഷാഫി പറമ്പിലിൻ്റെ ഒരു സ്ഥാനാർത്ഥിത്വത്താണ് നമ്മളിന്നിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഏവർക്കും വിബിൻ ടോക്കിലേക്ക് സ്വാഗതം. ഷാഫിപറമ്പിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് പൊതുവെ യുവാക്കളിൽ ഇഷ്ടപ്പെട്ട രാഷ്ട്രീയ പ്രവർത്തകരിലെ ഒരു വ്യക്തിയാണ് ഷാഫിപറമ്പിൽ. അപ്പം നമ്മൾ ഇന്ന് വരെ കാണാത്ത ഒരു യാത്രയപ്പാണ് പാലക്കാട് നിന്നും, എം എ ഓൾറെഡി നമ്മളെ എം എൽ എ ആണ് പാലക്കാടുള്ള, പാലക്കാട് നിന്നും മെട്രോമാനെ തുരത്തി ഓടിച്ച് തുരത്തി ഓടിച്ച് എം എൽ എ ആയ കഴിവ് തെളിയിച്ച ഒരു യുവ എം എൽ എ ആണ്, രാഷ്ട്രീയ രാഷ്ട്രീയക്കാരനാണ് ഷാഫിപറമ്പിൽ. അപ്പോൾ അദ്ദേഹമാണ് വടകരയിലേക്ക് അതിലും വലിയൊരു പിന്നെ ഉത്തരവാദിത്തത്തോടെയാണ് ഷാഫിപറമ്പിൽ vadakara എത്തുന്നത്. നമ്മളൊക്കെ ആ യാത്രയപ്പ് കണ്ടിട്ടുണ്ടാവും, നമ്മളെ കണ്ണുപോലും നനഞ്ഞു പോയിട്ടുണ്ട് അത്രയ്ക്ക്. അപ്പൊ അത്ര അദ്ദേഹം ആ ജനങ്ങളിലേക്ക് എത്രത്തോളം ജനങ്ങളിലേക്ക് എത്തുന്നുണ്ട്, ആ ജനങ്ങളുടെ ഓരോ കാര്യത്തിലും ഇടപെടുന്നുണ്ട്. അതിപ്പോ ഓരോരുത്തർക്കും ഓരോ കാര്യങ്ങൾ ചെയ്തു കൊടുത്തതായിരിക്കില്ല. അപ്പോൾ അവിടെയുള്ള ഓരോ ആ മണ്ഡലത്തിലുള്ള ഓരോരുത്തരുടെ കാര്യങ്ങളിലും അദ്ദേഹം ഇടപെടുന്നുണ്ട്. അത് എന്തെങ്കിലും സഹായം ചെയ്യുകയോ അതല്ല, ഓരോ കാര്യങ്ങൾക്കും ഇപ്പം മരണ വീടായാലും ശരി, കല്യാണ വീടായാലും ശരി, അത് എന്തൊക്കെ എന്ത് എന്തെങ്കിലും ചികിത്സാ സഹായ ഫണ്ടായാലും ശരി, അതൊക്കെ നമ്മളിവിടെ മുൻപ് തന്നെ കണ്ടിട്ടുള്ളതാണ് അദ്ദേഹം ഇടപെടുന്നത് എങ്ങനെയാണ്, ഏത് രീതിയിലാണെന്നുള്ളത്. അപ്പൊ അത്രത്തോളം അദ്ദേഹം ജനങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലുന്നുണ്ട്. അപ്പൊ അങ്ങനെ ജനങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലുന്ന ഒരു എം എൽ എ, ഒരു രാഷ്ട്രീയ പ്രതിനിധി, അത് അത്തരത്തിലുള്ള ആൾ ആൾക്കാരെയാണ് നമുക്ക് ആവശ്യം. അതും യുവാവ്, യുവാക്കളെ അത്രയും പ്രസരിപ്പുള്ള യുവ ഒരു എം പി ഉണ്ടാവുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു ആ നാടിന് വലിയൊരു നേട്ടം തന്നെയായിരിക്കും. തീർച്ചയായിട്ടും ഞാൻ പറയുന്ന വടകരയിൽ ഷാഫിപറമ്പിൽ വിജയിക്കും. ഷാഫിപറമ്പിൽ വിജയിക്കേണ്ടത് എങ്ങനെ, എന്തിനു വേണ്ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൊലപാതക രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ട് അദ്ദേഹം തീർച്ചയായിട്ടും വിജയിക്കേണ്ടത് തന്നെയാണ്. എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ടി പി ചന്ദ്രശേഖരനെ പോലെ ഒരുപാട് ആൾക്കാരുണ്ട്. അതേപോലെ പേരെടുത്ത് പറയുകയാണെങ്കിൽ നമുക്ക് ഈ ഈ ഒരു എപ്പിസോഡൊന്നും മതിയാവില്ല. അത്രയ്ക്കും ചെറിയ കുട്ടി ചെറിയ പിള്ളേരടക്കം ഒരുപാട് ആൾക്കാർ ഈ രാഷ്ട്രീയ കൊലപാതകത്തിന് രാഷ്ട്രീയ കൊലപാതകത്തിൽ നമുക്ക് ആ കുടുംബത്തിനും ആ നാട്ടിലുള്ള ആ ആ നാട്ടുകാർക്കും വീട്ടുകാർക്കും ഇല്ലാതായി പോയിട്ടുണ്ട്. അപ്പോൾ അതിനൊരു തടയിടാൻ എന്താണെന്നുണ്ടെങ്കിൽ ശൈലജ ടീച്ചർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു സ്ഥാനാർത്ഥി തന്നെയാണ്, കഴിവ് തെളിയിച്ചിട്ടുള്ള ഒരു മന്ത്രി കൂടിയാണ്. അപ്പൊ എത്രത്തോളം റെക്കോർഡ് ഭൂരിപക്ഷത്തിലാണ് എം എൽ എ ആയിട്ട് വിജയിച്ചിരിക്കുന്നത്. പക്ഷേ എങ്കിലും അവരൊക്കെ ഈ കൊലപാതകങ്ങൾ കൊലപാതക കൊലപാതകം ചെയ്ത കുറ്റവാളികൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ആ കുറ്റവാളികളുടെ കുടുംബത്തിന് സഹായം നൽകുകയും ഈ കാര്യങ്ങളൊക്കെ അവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുറ്റവാളികൾക്കൊപ്പമാണ് അവരുള്ളത്. അപ്പോൾ ആ ഒരു നില തുടരാതിരിക്കാനും മുന്നോട്ടുള്ള കേരളത്തിൽ അങ്ങനെ ഒരു രാഷ്ട്രീയ കൊലപാതകം ഇല്ലാതിരിക്കാനും ഷാഫിപറമ്പിൽ ജയിച്ചേ പറ്റൂ. ഷാഫിപറമ്പിൽ നൂറ് ശതമാനം ജയിക്കുന്നുള്ളത് ഉറപ്പാണ്. ആ vadakara യിൽ അദ്ദേഹം വന്നതും ആ കൺവെൻഷനിൽ ആ ആൾക്കാർ അത്രയും തോളിലേറ്റി അദ്ദേഹത്തെ ആ അദ്ദേഹത്തിന്റെ ഇരിപ്പിടത്തിലേക്ക് കൊണ്ടുപോയതൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പൊ എത്രത്തോളം അത് ജനങ്ങളിലേക്ക് എത്തിച്ചേർന്ന് ആ അത്രയ്ക്കും ജനങ്ങളിലേക്ക് എത്തിച്ചേരാനും ജനങ്ങളുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിവുള്ളൊരു വ്യക്തി കൂടിയാണ് ഷാഫിപറമ്പിൽ. പിന്നെ ഊർജ്ജസ്വലനായ ഒരു രാഷ്ട്രീയ പ്രതിനിധിയും അദ്ദേഹത്തിൻ്റെതായ ഒരുപാട് കാര്യങ്ങളും കാഴ്ചപ്പാടുകളും മതേതരത്വം പിടിച്ച് മതേതരത്വത്തിനൊപ്പം നിൽക്കാനും മതേതരത്തെ കാത്തു സൂക്ഷിക്കാനും കെൽപ്പുള്ളൊരു യുവ രാഷ്ട്രീയ പ്രതിനിധിയാണ്. അപ്പൊ അദ്ദേഹത്തിന് തീർച്ചയായിട്ടും വിജയിച്ചേ പറ്റും. ബി ജെ പി ആയാലും ആരായാലും ഭരണത്തിൽ വന്നിട്ടുണ്ടെങ്കിലും മുന്നോട്ടുള്ളത് എന്തായാലും ബി ജെ പി തന്നെയാവില്ലല്ലോ. കോൺഗ്രസിലെ സമുന്നതനായ ഒരു നേതാവായി മാറാനും ജനങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി നല്ല രീതിയിൽ പ്രവർത്തിക്കാനും സാധിക്കുന്ന ഒരു പ്രവർത്തകനാണ് ഷാഫിപറമ്പിൽ എന്ന് തെളിയിച്ച വ്യക്തിയാണ്. അപ്പം നൂറ് ശതമാനം vadakara ആൾക്കാർ ഷാഫി പറമ്പിലിന്റെ ഒപ്പമാണ് ഒപ്പാവുമെന്നുള്ളത് തീർച്ചയായിട്ടും മറ്റൊരു സ്ഥാനാർത്ഥി എത്ര വലുപ്പമുണ്ടെന്നോ അത് എത്രത്തോളം ഉണ്ടെന്നോ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. ഷാഫിപറമ്പിൽ നൂറ് ശതമാനം അവിടെ വിജയിക്കുന്നുള്ളതിന് വിജയി വിജയിച്ച് കഴിഞ്ഞ് വിജയിക്കുമെന്നുള്ളതിന് നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പോൾ ഇപ്പൊ തന്നെ അവിടെയുള്ള ആ പ്രചാരണവും കാര്യങ്ങളും കണ്ടു കഴിയുമ്പോൾ തന്നെ നമുക്കറിയാം നൂറ് ശതമാനം അദ്ദേഹം വിജയിച്ചു കഴിഞ്ഞു. അപ്പൊ ഷാഫി പറമ്പിലിന് എല്ലാവിധ വിജയാശംസകളും നേർന്നുകൊണ്ട് നമ്മൾ ചെറിയ വീഡിയോ ഇവിടെ നിർത്തുന്നു. പിന്നെ vadakaraയുള്ള ആൾക്കാരായാലും ശരി, ഈ രാഷ്ട്രീയത്തിന്റെ കാര്യങ്ങൾ നോക്കുന്ന രാഷ്ട്രീയം വീക്ഷിക്കുന്ന ആൾക്കാർക്കൊക്കെ അറിയാം, അത് കേരളത്തിലുള്ള എല്ലാ ആൾക്കാർക്കും ഈ വീഡിയോയിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ കമന്റായി രേഖപ്പെടുത്തുക. അപ്പൊ ഏവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ. അപ്പൊ നിങ്ങൾ സബ്സ്ക്രൈബ് ബട്ടണിൽ അമർത്തി നമ്മളുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തിട്ട് നിങ്ങൾ.
നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക.